Kaloor സ്റ്റേഡിയത്തിൽ വെച്ച് ഉമാ തോമസ് എം എൽ എക്ക് സംഭവിച്ച അപകടമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടേയിരുന്നത്. വലിയൊരു ദുരന്തം തന്നെയായിരുന്നു അവിടെ ഉമാ തോമസ് എം എൽ എക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു വീഴ്ച കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമെന്നത് ഈ ഒരു പരിപാടി ആയിരത്തി ഇരുന്നൂറോളം നർത്തകന്മാരെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഈ ഒരു പരിപാടി, ഈ ഒരു പ്രോഗ്രാമിന്റെ ബേസിൽ ഒരുപാട് തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഈ ഒരു സ്റ്റേഡിയത്തിൽ നടത്തിയിട്ടില്ല എന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു വീഴ്ച കാരണമാണ് പലതും പുറത്തായെന്ന് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. സത്യമാണ്, ഇങ്ങനെ ഒരു വീഴ്ച നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്, ഇത്തരത്തിലൊരു തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളത്, ഇതൊരു ബിസിനസ്സാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കുമായിരുന്നു. നമ്മളും വേൾഡ് റെക്കോർഡ് നേടി, ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടി കേരളം എന്ന ഒരു പേരിൽ നമ്മളടക്കം അഭിമാനിച്ചേക്കാം. ഇപ്പോൾ ഇത് കേരളത്തിനൊരു അപമാനമായി മാറിയിരിക്കുക. കാരണം അത്തരത്തിലാണ് ഇപ്പോൾ ഇവിടെ ഇവർ ഒരു ഫീച്ചേഴ്സ് നോക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, അവിടെ നർത്തകരായിട്ടുള്ള ആളുകൾക്ക് അത്രയധികം അവർ ആവേശത്തോടെയും സന്തോഷത്തോടെയും വന്നിട്ടായിരിക്കും ആ സ്റ്റേഡിയത്തിൽ നിരനിരയായിട്ട് നിന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു നിൽപ്പ് തന്നെ കണ്ടാലറിയാം, അവരെ കറക്റ്റായിട്ടൊന്ന് ഒരു ഗൈഡ് ചെയ്തിട്ട് നിർത്താനോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് അവർക്കൊരു സ്പേസ് കൊടുക്കാനോ ഒന്നും തന്നെ ആ സ്റ്റേഡിയത്തിലുള്ള ആരും നോക്കിയിട്ടില്ല. ഓരോരുത്തരും അവർക്ക് വേണ്ട സ്ഥലങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ തന്നെ നോക്കിക്കോളാം, നമ്മൾ തന്നെ ഗൈഡായിട്ട് നിന്നിട്ട് നമ്മുടെ കാര്യം നോക്കിക്കോളാം, ആ ഒരു നിലക്കാന്ന് വന്നിട്ടില്ലെന്ന് പല ന്യൂസ് ചാനലും നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരു വിഷമം തന്നെയാണ് ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളത്. മൃദംഗ വിഷന്റെ കീഴിലാണ് ഈ ഒരു ആയിരത്തി ഇരുന്നൂറോളം പേരെ പങ്കെടുപ്പിച്ചിട്ടുള്ള നൃത്ത പരിപാടി രൂപീകരിച്ചിട്ടുള്ളത്. അതും ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പൊ അതില് ഇവര് ഈ ഒരു സാരി ഇനത്തിൽ തന്നെ, നർത്തകർക്ക് കൊടുക്കാനുള്ള സാരി ഇനത്തിൽ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരി ഇവർ കൊടുത്തേക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപക്കാ. അങ്ങനെയാകുമ്പം തന്നെ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ അവര് സാരി ഇനത്തിൽ ഒരു സാരിയുടെ അല്ലെങ്കിൽ ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങുന്ന പൈസയിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ അവര് ലാഭമായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പം തന്നെ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇവർക്ക് ഈ ഒരു സാരി ഇനത്തിൽ തന്നെ ലാഭം കിട്ടുന്നുണ്ട്. അതും പോരാതെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫീയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ട് ഏകദേശം അഞ്ച് കോടിയിലധികം രൂപ ഇവർ ലാഭത്തിൽ തന്നെ വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇവരെ പങ്കെടുപ്പിക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ, ഓരോ നർത്തകരുടെയും രക്ഷിതാക്കൾ, അവർക്ക് വന്നിരിക്കാനുള്ള സീറ്റിന് പെർ സീറ്റിന് വരെ ഇവര് വില ഈടാക്കുന്നുണ്ട്.
എന്ന രീതിയിൽ നമ്മുടെ നൃത്ത വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളിലേക്ക് എത്തിയ വിവരം എന്താണെന്ന് പറഞ്ഞാൽ, കേരളം തമിഴ്നാടിന്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി പന്ത്രണ്ടായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളെ അതിലേക്ക് വിടുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപ വാങ്ങിക്കുകയും പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു. ശരിക്കും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. അതായത് രക്ഷകർത്താക്കൾക്ക് പോലും ഈ പരിപാടി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം ടിക്കറ്റാണ് ഇവർ പറഞ്ഞിരുന്നത്. ഇത്രയും തുക വാങ്ങിയിട്ടും യാതൊരു സുരക്ഷാ നടപടികളും ഇല്ലാതെ ഈ പരിപാടി നടത്തുമ്പോൾ അമ്മ എന്ന നിലയിൽ ഇത് ടി വിയിൽ കാണുമ്പോൾ എനിക്കുണ്ടായിരുന്ന ആശങ്കകൾ ചെറുതായിരുന്നില്ല.
സത്യമാണ്, ഇത്രയും തുകയൊക്കെ വാങ്ങിച്ചിട്ടും ഇവരൊരു സേഫ്റ്റിയും കാര്യങ്ങളും ഒന്നും ഇവർ ഉറപ്പുവരുത്തിയിട്ടില്ല. ബാരിക്കേഡൊക്കെ സ്ഥാപിച്ചിട്ട് കറക്റ്റായിട്ട് ഇവർ സേഫ്റ്റി നോക്കേണ്ട ഇടത്ത് വെറും റിബണ് റിബൺ ഉപയോഗിച്ചിട്ട് അങ്ങ് കെട്ടിവെക്കുക. അതങ്ങനെ വെച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എം എൽ എ ഉമാ തോമസിന് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചിട്ടുള്ളത്. ഗുരുതരാവസ്ഥയിൽ നിന്ന് ചെറിയ തോതിലെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും പഴയ ആ ഒരു പ്രസരിപ്പ് മുന്നോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടമ്പകളുണ്ട്. ഇപ്പോൾ മരുന്നിനോട് റിയാക്ട് ചെയ്ത് വരുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സന്തോഷമുള്ള കാര്യം തന്നെ. എന്നാലും ഇത്രയും വലിയൊരു വീഴ്ച അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് കണ്ടുപിടിച്ചത് ഉമാ തോമസിന്റെ ആ ഒരു വീഴ്ചയിലൂടെ തന്നെയാണ്. അല്ലാതിരുന്നാൽ ഇതൊന്നും പുറം ലോകം അറിയത്തില്ല. കേരളത്തിലെ ഇത്രയും വലിയൊരു പരിപാടി, നൃത്തം ഭരതനാട്യമാണ് കേട്ടോ. ആ ഭരതനാട്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോയ നർത്തകർ ചെറിയ കുട്ടികൾ വരെയുണ്ട്. അപ്പൊ അവരെയൊക്കെ ഇവർ ചെയ്തേക്കുന്നത്. ഇനി അതും പോട്ടെ, ഈ ഒരു നൃത്തം നോക്കൂ. നൃത്തത്തിലെ എത്ര ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് divya unni നിൽക്കുന്നത്? സെൻട്രൽ ഓഫ് അട്രാക്ഷൻ. ഈ ഒരു നൃത്തത്തിലെ കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഭരതനാട്യം കളിക്കുന്ന divya ഉണ്ണിയെ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ എന്തിനാ വന്നത്? ഇത്രയും ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു പരിപാടിയാണോ ഇത്? ചെയ്യാം, വേണമെങ്കിൽ സെൻട്രലിൽ തന്നെ അവരെ കൊടുക്കാം. പക്ഷെ ബാക്കിയുള്ളവര് ഇങ്ങനെ ഇറുങ്ങിയ തരത്തിൽ കളിക്കേണ്ട ആവശ്യമുണ്ടോ? അത്രയും കഷ്ടപ്പെട്ട് കളിക്കും. ചെറിയ മക്കൾ വരെ ഇതിൻ്റെ അകത്തുണ്ട്. അവരെ ആർക്കും ഒരു ശ്രദ്ധയുമില്ല, ഒരു അറ്റൻഷനും കൊടുത്തിട്ടില്ല. മീഡിയ അറ്റൻഷനൊന്നും അവർക്ക് നേർക്ക് കിട്ടിയിട്ട് വരില്ല. ഇതാണോ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടാൻ വേണ്ടി ചെയ്തേക്കുന്ന പന്ത്രണ്ടായിരം പേരെ പങ്കെടുപ്പിച്ചിട്ടുള്ള നൃത്ത പരിപാടി? ശരിക്കും പറഞ്ഞാൽ സന്തോഷിക്കേണ്ട സ്ഥാനത്ത് ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ദുഃഖകരമായിട്ടുള്ള വാർത്തയും അതുപോലെ തന്നെ അതിന് പിന്നിൽ വന്ന് ഞെട്ടിക്കുന്ന കണക്കുകളുമൊക്കെ കേരളത്തെ മോശമാക്കിയിട്ട് തന്നെ ബാക്കിയുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന തരത്തിലായിപ്പോയി.
കിട്ടില്ല എന്നുള്ളത് ഞെട്ടിപ്പോയത് അതാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതിന്റെ പേരിൽ മേടിച്ചത്. സ്വകാര്യ വ്യക്തികൾക്ക് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് കമ്പനിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ. എൻ്റെ പരിമിതമായ അറിവിൽ സാധിക്കില്ലെന്നാണ്. പിന്നെ ഈ അതോറിറ്റികളുടെ എല്ലാം എഞ്ചിനീയറിംഗ് സെക്ഷനൊക്കെ വളരെ സ്ട്രോങ് ആണ് ജി സി ഡി എയുടെ. ഇവിടെ ജി സി ഡി എയിൽ കടമുറി എടുത്ത ആൾക്ക് ഒരു പെയിന്റ് മാറ്റി അടിക്കണമെന്നുണ്ടെങ്കിൽ ജി സി ഡി എയുടെ പെർമിഷൻ വേണം. അതുപോലെയുള്ള, അത് മാത്രമല്ല ഇത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സ്റ്റേഡിയമാണ്. ഇവിടെ ഒരു ഗാലറിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾക്കൊക്കെ വളരെ അളവുകളുണ്ട്. മാത്രമല്ല ഇനി ഇത്രയും വി ഐ പികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന് പി ഡബ്ല്യു ഡി എഞ്ചിനീയർ വരെ വന്ന് നോക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയുകയാണ്.
അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ സ്റ്റേഡിയത്തിൽ ഇതൊന്നും നടപ്പിലായില്ല? അപ്പൊ അതിന് മൃദംഗ വിഷന്റെ ഉടമ തന്നെ പറയുന്നുണ്ട്, നികേഷ് കുമാർ പറയുന്നത്, അപ്പൊ ഇത്രയധികം സേഫ്റ്റിയും കാര്യങ്ങളും ഇവിടെ ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല എന്നുള്ളത്. അപ്പൊ തെറ്റ് മൊത്തം ഇപ്പോ ബാക്കിയുള്ള കാണികളുടെ കയ്യിലായി. ചെയ്ത തെറ്റ് മറക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മേലെ പഴിചാരുന്ന പോലുള്ള ഏർപ്പാടായി പോയി അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നോക്കണം, സേഫ്റ്റിയും കാര്യങ്ങളും ഉറപ്പ് വരുത്തിയിട്ട് ഏത് പ്രോഗ്രാം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് നിങ്ങളെപ്പോലുള്ള വലിയ ആളുകൾക്കൊന്നും അറിയത്തില്ലേ? ഇന്ത്യയിൽ തന്നെ വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ബിഹു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കലാരൂപമുണ്ട്. ആ ഒരു നൃത്ത പരിപാടിയിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി പോലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചില ഫോട്ടോസ് ഞാൻ ഇതാ സൈഡിൽ കൊടുക്കാം. ഇപ്പൊ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം നല്ല ഭംഗിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. നർത്തകരൊക്കെ അവർക്ക് കളിക്കാൻ പറ്റിയ രീതിക്ക് മുദ്രകളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയ രീതിക്ക് തന്നെയാണ് അവർക്ക് സ്പേസ് ഉള്ളത്. അറേഞ്ച് ചെയ്തിട്ട് നല്ല ഭംഗിക്ക് തന്നെയുണ്ട്, കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നടന്നേക്കുന്ന, കേരളത്തിൽ നടന്നേക്കുന്ന ഈ ഭരതനാട്യത്തിൽ കൊടുത്ത സ്പേസ് നോക്ക്, ഒരു കൈ അകലം, അതൊന്ന് ജസ്റ്റ് അങ്ങോട്ട് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ തീർന്ന്, ഒരാളങ്ങ് വീണ്. ആ രീതിക്ക് ഇവർ ശരിക്കും ഉദ്ദേശിച്ചത് കുറച്ചധികം പണം കരസ്ഥമാക്കണമെന്നാണോ, അല്ലെങ്കിൽ ഈ ഒരു പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കാമെന്നാണോ? എന്താ ഉദ്ദേശിച്ചത്? ശരിക്കും പറഞ്ഞാൽ ബിസിനസ് എന്ന കാര്യമല്ലാതെ വേറെ ഒന്നും ഇതിൽ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇവർ സംഭവിച്ചേക്കുന്ന ഗുരുതരമായിട്ടുള്ള വീഴ്ചയിൽ സർക്കാരിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇങ്ങനെ ഒരു കാര്യം കേരളത്തിന് വേണ്ടിയിട്ട് നടത്തുന്നതാണെന്ന് പറയുമ്പോൾ അത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കൾച്ചറൽ മിനിസ്റ്റർ പോലും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാവുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഇവിടെ വന്നിട്ട് സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തേണ്ട കടമ അവർക്കുമുണ്ടായിരുന്നു. അവരും ചെയ്തില്ല. എന്തുകൊണ്ട്? അത് പോട്ടെ, ഇതിൽ സംഭവിച്ചേക്കുന്ന ഗുരുതര വീഴ്ച എന്ന് പറയുന്നത് ആ കുട്ടികളെ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തൊന്നും നിർത്തിയിട്ടില്ല. അവർക്ക് നല്ല സേഫായിട്ട് കളിക്കാൻ വേണ്ടി പറ്റിയ ഒരു മാർഗം അവരവിടെ ചെയ്തിട്ടില്ല. പോരാതെ എത്ര ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് divya unni അവിടെ ഭരതനാട്യം കളിക്കുന്നത്? എന്താ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതാണോ ഇവിടെ ഉദ്ദേശിച്ചത്? കാണുമ്പോൾ സങ്കടം തോന്നുന്നു. എല്ലാവരും കലാകാരന്മാരാണ്, നർത്തകരാണ്, ആണും പെണ്ണും അങ്ങനെയൊന്നുമില്ല. ചെറിയ കുട്ടികൾ പോലും അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
എത്രയധികം ബുദ്ധിമുട്ടുകൾ ഇവർ സഹിച്ചു എന്നുള്ളത് എല്ലാ ന്യൂസ് ചാനലും നമ്മളൊന്ന് കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത്രയധികം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് ഓരോ ആളുകളും അവിടെ നൃത്തം ചെയ്തിട്ടുള്ളത്. എന്നിട്ടും അവർക്കൊന്നും ഒരു വാല്യൂ ഇല്ലാത്ത പോലെ, ഒരു സർട്ടിഫിക്കറ്റ് പോലും അവർക്കില്ല. പക്ഷെ സർട്ടിഫിക്കറ്റ് ഇപ്പൊ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്, എന്തായാലും കിട്ടട്ടെ, അല്ലാതെ പോയിട്ടൊരു കാര്യമില്ലല്ലോ. എന്തായാലും പണത്തിന് മാത്രം ലക്ഷ്യം വെച്ചിട്ട് ചെയ്ത പ്രവൃത്തിയാണ് ഇതെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ പണം മാത്രം ലക്ഷ്യം വെച്ച് ഇതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പുറത്തു വരില്ല എന്ന് വിചാരിച്ച് കളിച്ചിട്ടുള്ള കളിയാണെങ്കിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്ത് വന്നില്ലേ? തമിഴ്നാട്ടിനെ പൊട്ടിക്കാനായാലും എന്ത് സംഭവം നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടേതായിട്ടുള്ള ഭാഗം ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് വേണം ബാക്കിയുള്ളവരെ തകർക്കാൻ വേണ്ടി ശ്രമിക്കാൻ. അല്ലാതെ മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വയം തകരുമെന്നുള്ള കാര്യം ഈ ഒരു സംഭവത്തിലെങ്കിലും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മനസ്സിലാക്കിയാൽ നന്ന്.